നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
ഇന്ത്യയിലെ ഡോക്ടർമാർക്ക് യൂറോപ്യൻ യൂണിയനിൽ ഒരു സ്വപ്നാവസരം. സ്ലൊവാക്കിയയിൽ Interventional Radiologist ആയി ജോലി നേടാം. മാസത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് യൂറോ മുതൽ ശമ്പളം. വിവരങ്ങൾ: സ്ഥലം: സ്ലൊവാകിയ, European Union. തസ്തികകൾ: എട്ട്. നിയമനം: സ്ഥിര നിയമനം. എക്സ്പീരിയൻസ്: സ്പെഷ്യലൈസേഷൻ കഴിഞ്ഞ് കുറഞ്ഞത് നാല് വർഷം Radiology എക്സ്പീരിയൻസ്. യോഗ്യത: M B B S plus radiology specialization or board certification. പ്രധാന ചുമതലകൾ: X-ray, ultrasound, C T, M R I, mammography, densitometry എന്നിവ സ്വതന്ത്രമായി നടത്തുകയും വ്യാഖ്യാനം ചെയ്യുകയും ചെയ്യുക. ഇൻവെൻഷണൽ Radiology നടപടികൾ സ്പെഷ്യലൈസേഷൻ അനുസരിച്ച് നിർവഹിക്കുക. PACS and digital imaging system ഉപയോഗത്തിൽ പ്രാവീണ്യം. വിദഗ്ധ വിദഗ്ധതയുള്ള മറ്റു മേഖലകൾ: neuro radiology, onco oncologic imaging, mammography. അവലോകനത്തിന് മുൻഗണന. ഭാഷായോഗ്യത: Slovak language B two minimum സാക്ഷരത, ക്ലിനിക്കൽ കമ്മ്യൂണിക്കേഷൻ നിർബന്ധം. ഭാഷാ പരിശീലനം അറുന്നൂറ് മണിക്കൂർ വരെ ODEPC സഹായത്തോടെ ഇന്ത്യയിൽ ഓൺലൈനായി ആരംഭിക്കും. ശമ്പളവും ആനുകൂല്യങ്ങളും: സ്റ്റാർട്ടിംഗ് ശമ്പളം മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് യൂറോ പ്രതിമാസം. പെൻഷൻ സംഭാവന, child birth bonus, free meals, sports and cultural budget, extra leave, overtime bonus, fully arranged accommodation at favourable rates. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപേക്ഷിക്കേണ്ടത് എങ്ങനെ? നിങ്ങളുടെ സി വി, പാസ്പോർട്ട്, സർട്ടിഫിക്കറ്റ്സ് എന്നിവ H O R at odepc dot in എന്ന ഇമെയിൽ വിലാസത്തിൽ അയക്കണം. സബ്ജക്റ്റ് ലൈനിൽ Interventional Radiologist to Slovakia എന്ന് എഴുതേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.